പതിവ് തെറ്റിക്കാതെ 46-ാം വർഷവും അഷ്ടമിരോഹിണി നാളിൽ കണ്ണനെ കണ്ടുതൊഴാൻ പാലക്കാട് നിന്നും കാൽനടയായി ഗുരുവായൂരിലേക്ക് ഭക്തസംഘം യാത്ര തിരിച്ചു. പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിപ്പറയിൽ നിന്നാണ് 41 അംഗങ്ങളുള്ള സംഘം ഗുരുവായൂരിലേക്ക് പോകുന്നത്.
8 പുരുഷന്മാരും 25 സ്ത്രീകളും 6 കുട്ടികളുമടങ്ങുന്ന ഭക്തസംഘത്തിൽ 11 വയസ്സുള്ള സിദ്ധാർത്ഥ പ്രയാൺ മുതൽ 63 വയസ്സുള്ള ചിന്നക്കുട്ടിയമ്മ വരെയുള്ളവരുണ്ട്. ശനിയാഴ്ച രാവിലെ 8:30-യോടെയാണ് കുണ്ടന്നൂർ ചുങ്കം സെന്ററിൽ ഭക്തജനസംഘം എത്തിയത്. 46 വർഷം മുൻപ് പരേതനായ രാജപ്പൻ സ്വാമിയും വേലായുധൻ സ്വാമിയും തുടക്കം കുറിച്ച ഭക്തിയാത്ര ഇന്നും മുടങ്ങാതെ സംഘം നടത്തിവരുന്നു. ഇത്തവണ കെ ഗണേശൻ ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 10-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 6 മണിക്ക് പാലക്കാട് എലപ്പുള്ളിപ്പാറയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്.
പറക്കോട്ടുകാവ്, തിരുവില്വാമല അവിടെയെല്ലാം ദർശിച്ചതിന് ശേഷം പഴയന്നൂർ അമ്പലത്തിൽ തങ്ങി അവിടുത്തെ ഭക്ഷണവും ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അതിനുശേഷം ഇന്നലെ രാത്രി അകമല അയ്യപ്പ ക്ഷേത്രത്തിൽ തങ്ങി ഭക്ഷണവും കഞ്ഞിയെല്ലാം കഴിച്ചതിന് ശേഷം ഇന്ന് കാലത്ത് 5 മണിക്കാണ് അവിടുന്ന് പുറപ്പെട്ടത്. 10 മണി 11 മണിയാകുമ്പോൾ നെല്ലുവായി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം ഞങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുന്നതായിരിക്കും. അതിനുശേഷം അവിടുത്തെ അഷ്ടമിരോഹിണി ആഘോഷത്തിൽ പങ്കെടുത്തതിന് ശേഷം അടുത്ത ദിവസം ബസ്സിൽ തിരിച്ച്.
മൂറ്റാപ്പറ്റ ഭഗവതി ക്ഷേത്രം, തിരുവില്വാമല ക്ഷേത്രം, പഴയന്നൂർ ക്ഷേത്രം, അകമല ശാസ്താക്ഷേത്രം, നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രം, മമ്മിയൂർ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി ശനിയാഴ്ച വൈകിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തും. ഞായറാഴ്ച ഗുരുവായൂർ ഉണ്ണിക്കണ്ണന്റെ പിറന്നാൾ ദിനത്തിൽ രാവിലെ കുളിച്ചു തൊഴുതതിനു ശേഷം തിരിച്ച് ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങും. കണ്ണൻ, പ്രദീപ്, സുമതി, ശാന്താരാജൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭക്തജനസംഘം കാൽനടയാത്ര നടത്തുന്നത്.